ഭാര്യക്ക് സക്കാത്ത് കൊടുക്കാനുള്ള ധനം കയ്യിലുണ്ടായിരിക്കെ, ഭാര്യക്ക് സ്വത്ത് സക്കാത്ത് കൊടുക്കാനുള്ള അത്രയും സ്വത്ത് കയ്യിലുണ്ടായിരിക്കെ തൻ്റെ സ്വർണത്തിൻ്റെ സക്കാത്ത് ഭർത്താവ് കൊടുത്താൽ അത് സാധുവാകുമോ, അതോ ഭാര്യ തന്നെ കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ഒരു സഹോദരിയുടെ ചോദ്യം.
ഇത് സക്കാത്ത് കൊടുത്താൽ സാധുവാകും. സക്കാത്ത് കൊടുത്താൽ, ഭാര്യയുടെ സക്കാത്ത് ഭർത്താവ് കൊടുത്താൽ സാധുവാകും. പക്ഷെ ഭാര്യയെ അറിയിച്ചുകൊണ്ടും ഭാര്യയുടെ അനുവാദത്തോടു കൂടിയുമായിരിക്കണം എന്നേ ഉള്ളൂ. ഒരാൾ ഉള്ള ആളാണ് എന്നതുകൊണ്ട് ഇപ്പൊ വാപ്പയുടെ അടുക്കല് സക്കാത്ത് കൊടുക്കാൻ മാത്രമുള്ള സ്വത്തുണ്ട്, മോന്റെ അടുക്കലുമുണ്ട്. വാപ്പയും മോനും കൂടി ഉള്ള ഈ സ്വത്ത് മോൻ മാത്രം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വാപ്പ മാത്രം കൊടുക്കുകയാണ്, ഞാൻ സക്കാത്ത് കൊടുത്തിട്ടുണ്ട് ഈ വർഷത്തത്, എല്ലാവരുടേതും ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് കണക്കാക്കിയിട്ട് മൊത്തത്തിലുള്ള സ്വത്തുകൾ ഉണ്ടാവും. വാപ്പയും മോനും അതേപോലെ തന്നെ മറ്റെല്ലാവരും കൂടി ഒരുമിച്ചുള്ള പ്രോപ്പർട്ടികളും അതേപോലെ തന്നെ കച്ചവടങ്ങൾ പോലുള്ളതൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ തവണ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അത് മതിയാകും. എന്നാൽ അറിയിക്കാതെയും അനുവാദമില്ലാതെയും കൊടുത്താൽ അത് വീടില്ല. അപ്പൊ ഭർത്താവാണ് കൊടുക്കുന്നത് എങ്കിൽ ഭാര്യയുടെ അനുവാദവും ഭാര്യയുടെ അറിവും ഉണ്ടാകണം. എന്റെ സക്കാത്ത് വീടിയിട്ടുണ്ട്, ഇന്നാള് കൊടുത്തിട്ടുണ്ട് എന്ന് അറിയണം. അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്.